നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
അറുപത്തിയൊൻപതാം ജന്മദിനാഘോഷം വേറിട്ടതാക്കി പരപ്പനങ്ങാടി ട്രോമാ കെയർ വളണ്ടിയറും പാലിയേറ്റീവ് രംഗത്തെ നിറ സാന്നിധ്യവുമായ കെ എം എ ഹാഷിംക്ക. നാല് കിലോമീറ്ററോളം പിന്നോട്ട് നടന്നാണ് ഹാഷിംക്ക തന്റെ അറുപത്തിയൊൻപതാം ജന്മദിനം ആഘോഷിച്ചത്. കുട്ടികൾക്കെതിരായ ആക്രമണങ്ങൾ നിർത്തണമെന്ന സന്ദേശം നെഞ്ചിലും പുറത്തും ആലേഖനം ചെയ്താണ് ഹാഷിംക്ക നടന്നത്. രാവിലെ എട്ട് മുപ്പതിന് ചിറമംഗലം അങ്ങാടിയിൽ നിന്ന് തുടങ്ങി പത്ത് മണിക്ക് പരപ്പനങ്ങാടി മിനി പാർക്കിൽ സമാപിച്ചു. സംഭവമറിഞ്ഞ നഗരസഭാ ചെയർമാൻ ഷാഹുൽ ഹമീദ് ഹാഷിംക്കയെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. വഴിയിലുടനീളം വിദ്യാർത്ഥികളും വ്യാപാരികളും റോസാപ്പൂക്കൾ നൽകി അഭിവാദ്യം ചെയ്തു. Standing committee chairman P V Mustafa, Muneer P K, Niyas Anchappura, Khaja Muhiyuddin എന്നിവർ ഹാരമണിയിച്ച് സ്വീകരിച്ചു. ഏറെ ദുഷ്കരമായ പിന്നോട്ടുള്ള നടത്തത്തിന് അകമ്പടിയായി ട്രോമാ കെയർ ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ തമന്ന, ലീഡർമാരായ പ്രസാദ് കെ ടി, മുനീർ സ്റ്റാർ, ഫായിസ് തറയിൽ, ഹബീബ് ദിൽദാർ, റാഫി ചെട്ടിപ്പടി എന്നിവർ അനുഗമിച്ചിരുന്നു. News bureau, Parappanangadi.